താരിഫ് യുദ്ധത്തിനിടെ മോദിയുമായി സംസാരിക്കുമെന്ന് വ്യക്തമാക്കി American president Donald Trump. Modi തന്റെ നല്ല സുഹൃത്തെന്നും വ്യാപാര ചർച്ചകൾ തുടരുമെന്നും സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടു.
ട്രംപിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ച വിദേശകാര്യ മന്ത്രാലയം. ശ്യാമ സദാനന്ദനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്യാമ, ഇടയ്ക്കിടെ ട്രംപ് ഇത് പറയുന്നുണ്ട്, മോദി തന്റെ നല്ല സുഹൃത്താണെന്നുള്ള കാര്യം. പക്ഷേ താരിഫിന്റെ കാര്യത്തിൽ ഇതൊന്നും കാണുന്നില്ല. ഇനിയുള്ള ഈ മോദി ട്രംപ് സംഭാഷണം അത് എപ്പോഴായിരിക്കും എന്നുള്ളതിലേക്ക് വ്യക്തത വരാനുണ്ട്. അങ്ങനെയെങ്കിൽ തന്നെ അത് ഏത് രീതിയിൽ നമുക്ക് കാണാം?
കീർത്തന, ഇപ്പോൾ മോ ട്രംപാണ് പറഞ്ഞിരിക്കുന്നത് മോദിയുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. നേരത്തെ താരിഫ് വിഷയത്തിൽ മോദി ട്രംപ് പലതവണ മോദിയുമായി സംസാരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും നടന്നില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പല മാധ്യമങ്ങളും പുറത്തു വന്ന് ഇപ്പോഴും ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപിന്റെ ഒരു പ്രഖ്യാപനമാണ് മോദി അടുത്ത സുഹൃത്താണ്, അദ്ദേഹവുമായി വരും ദിവസങ്ങളിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊരു പ്രസ്താവന വന്നിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഇതൊരു ഔദ്യോഗികമായിട്ടുള്ള ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണമില്ല. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു വിശദീകരണം ഒന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ എന്തായാലും പ്രതീക്ഷ നൽകുന്ന ഒരു നീക്കം തന്നെയാണ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കാരണം നേരത്തെ താരിഫ് വിഷയത്തിൽ ഇന്ത്യയുമായുള്ള ചർച്ചകളെല്ലാം വഴിമുട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം റഷ്യയുമായി എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അമ്പത് ശതമാനം നികുതി ഏർപ്പെടുത്തുന്നു. വ്യാപാര കരാറിന്മേലുള്ള ചർച്ചകൾ തുടരുന്നുണ്ടെങ്കിലും അതിൽ യാതൊരു പുരോഗതിയും ഉണ്ടാകുന്നില്ല. പല വിഷയങ്ങളിലും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും പരുത്തി അത്തരത്തിലുള്ള വിഷയങ്ങളുടെയും എല്ലാം തട്ടി ആ ചർച്ചകളെല്ലാം വഴിമുട്ടി നിൽക്കുന്നു. പക്ഷേ ഇന്ത്യക്ക് മേൽ നികുതി ചുമത്ത് ചുമത്തുന്നതുമായി അമേരിക്ക മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്തത്. അത്തരത്തിൽ ഒരു ആ ബന്ധം ഒരു വഷളായ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ട്രംപിന്റെ ഈ പുതിയ പ്രസ്താവന എന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ അതിനു മുൻപ് തന്നെയുള്ള ട്രംപിന്റെ മറ്റൊരു പ്രസ്താവന, ചൈനയ്ക്കും ഇന്ത്യക്കും മേൽ അധിക തീരുവ ചുമത്തണമെന്ന് യൂറോപ്യൻ യൂണിയനോട് ഈ ഈ പ്രസ്താവനയ്ക്ക് തൊട്ട് മുമ്പ് ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ട്രംപ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം എന്ന് വേണമെങ്കിൽ പറയാം. യൂറോപ്യൻ യൂണിയനോട് നേരത്തെയും ട്രംപ് ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെച്ചതാണ്, ഇന്ത്യക്ക് മേൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തണമെന്ന്. ബ്രിക്സ് രാജ്യങ്ങൾ ബ്രിക്സ് രാജ്യമായുള്ള ഉടമ്പടിയിലും ഇത്തരത്തിലൊരു പ്രസ്താവന ട്രംപ് നടത്തിയിരുന്നു. ഇന്ത്യക്കെതിരെ പലതരത്തിൽ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ട്രംപ് നടത്തിയിട്ടുണ്ട്.
ശരി
അതിനുശേഷമാണ് ഇപ്പോൾ മോദി അടുത്ത സുഹൃത്താണ്, അദ്ദേഹവുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന വരുന്നത്. പക്ഷേ അടുത്ത ട്രംപിന്റെ നീക്കം എന്നായിരിക്കും എന്തായിരിക്കും എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. വളരെ അനിശ്ചിതത്വത്തിലുള്ള ഒരു കാര്യമാണ്.
ശരി എന്തായാലും ട്രംപിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയാണ് വിദേശകാര്യ മന്ത്രാലയം. ശ്യാമ സദാനന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്.